പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാളെ നമുക്ക് പൊതു അവധിയാണല്ലോ, ദുർഗാഷ്ടമിയല്ലേ. പൊതു അവധി ദിവസമായ നാളെ സ്കൂളിലെത്താൻ വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഒരു school. Munnar Kurandikkad Carmelagiri CMI public സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഈ നിർദ്ദേശം നൽകിയതെന്നറിയുന്നു. ടേം എക്സാം മുടങ്ങാതിരിക്കാനാണ് തീരുമാനമെന്നാണ് PTA പ്രസിഡന്റിന്റെ വിശദീകരണം. രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahul Suresh, good evening. Rahul Suresh, അത് വിചിത്രമായൊരു നിർദ്ദേശമാണല്ലോ. സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റ് ഓഫീസുകൾക്കും അടക്കം നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. ആ സാഹചര്യത്തിലാണ് നാളെ വിദ്യാർത്ഥികളോട് സ്കൂളിലെത്തി പരീക്ഷ എഴുതാൻ പറയുന്നത്. ടേം പരീക്ഷയല്ലേ, വേണ്ടി വന്നാൽ മാറ്റിവെക്കാനൊക്കെ കഴിയുമല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു നിർദ്ദേശം ഇറക്കിയത്?
Good evening doctor Arunkumar. നാളെ സ്കൂളുകൾ, കോളേജുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് പരിഗണിക്കാതെയാണ് മൂന്നാറിലെ കൊരണ്ടിക്കാടുള്ള Carmelagiri CMI public school തുറന്ന് പ്രവർത്തിക്കാൻ പോകുന്നത്. നാളെ ടേം എക്സാം മാത്രമല്ല, സാധാരണ വർക്കിംഗ് ഡേ എങ്ങനെയായിരിക്കും അതുപോലെ തന്നെ സ്കൂൾ പ്രവർത്തിക്കുമെന്നാണ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വിദ്യാർത്ഥികൾക്ക് പ്രിൻസിപ്പൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമുക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു കുട്ടിയുടെ മാതാവാണ് നമ്മളെ വിളിച്ചത്. അതിനുശേഷം നമ്മൾ പ്രിൻസിപ്പളിനെ വിളിച്ചു. പക്ഷേ പ്രിൻസിപ്പൾ ഫോണിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല, ഫോൺ എടുക്കാൻ തയ്യാറായില്ല. തുടർന്നാണ് PTA പ്രസിഡന്റിനെ വിളിച്ചത്. അദ്ദേഹം പറയുന്ന അനുസരിച്ച് ഇതിനോടകം തന്നെ ടേം എക്സാമുകൾ ഷെഡ്യൂൾ ചെയ്തിരുന്നു. ആ ടേം എക്സാമുകൾ ഷെഡ്യൂൾ പോലെ തന്നെ നടക്കട്ടെ എന്ന് ഭൂരിഭാഗം മാതാപിതാക്കളും അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ പോകുന്നതെന്നാണ് വിശദീകരണമായി പറയുന്നത്. പക്ഷേ നാളെ ടേം എക്സാം മാത്രമല്ല, എക്സാം ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് സാധാരണ ക്ലാസ്സുകൾ നടക്കുമെന്നുമാണ് ഇതിനോടകം തന്നെ ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ കുറേയധികം മാതാപിതാക്കൾക്ക് എതിർപ്പ്.
അതായത് രാഹുൽ, പരീക്ഷ മാത്രമല്ല, പരീക്ഷയില്ലാത്ത കുട്ടികൾക്കും നാളെ അവധിയില്ല, അവർക്ക് ക്ലാസ് നടത്താൻ തീരുമാനിച്ചു.
അതെ അരുൺ, അതായത് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചിരിക്കുന്ന മെസ്സേജ് ഇങ്ങനെയാണ്: dear educators, you can send a working day message in your school group as the principal inform in the morning assembly. അതായത് വർക്കിംഗ് ഡേ ആണെന്നാണ് ഈ മെസ്സേജിൽ പറയുന്നത്. പക്ഷേ വിദ്യാർത്ഥികൾക്ക് നാളെ പരീക്ഷയുമുണ്ട്, അത് കൂടാതെ ക്ലാസ്സുമുണ്ട്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികൾക്ക് നാളെ ടേം എക്സാം ഉണ്ട്. അതല്ലാത്ത വിദ്യാർത്ഥികൾക്ക് സാധാരണ എങ്ങനെയാണോ വർക്കിംഗ് ഡേ അതുപോലെ തന്നെ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കുമെന്നാണ് ഈ മെസ്സേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. നമ്മൾ PTA പ്രസിഡന്റുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്ന വിശദീകരണം, കുറേയധികം മാതാപിതാക്കൾ ഇതിന് പിന്തുണ നൽകിയിരുന്നു, അതുകൊണ്ടാണ് നാളെ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ തയ്യാറായതെന്നാണ് പറയുന്നത്.
ഓക്കെ രാഹുൽ, അതാണ് സ്കൂളിന്റെ പ്രിൻസിപ്പൽ നൽകുന്ന വിശദീകരണം.
എന്നാൽ ഈ എതിർപ്പ് പ്രഖ്യാപിച്ചുകൊണ്ട്
നമുക്ക് പ്രിൻസിപ്പലിനോടും രക്ഷിതാക്കളോടും ഒക്കെ പറയാനുള്ളത് മൂന്നാർ കൊരണ്ടിക്കാട് കർമ്മൽഗിരി CMI public സ്കൂളിലെ പ്രിൻസിപ്പലിനോടാണ്. സാർ, നാളെ സംസ്ഥാനത്ത് പൊതു അവധിയല്ലേ, അപ്പോൾ അത്തരമൊരു നിർദ്ദേശം നടപ്പാക്കുന്നതായിരിക്കില്ലേ നല്ലത്? അനാവശ്യമായ മറ്റു വിവാദങ്ങൾക്ക് എന്തിനാണ് നമ്മൾ തലവെച്ച് കൊടുക്കുന്നത്? നമ്മുടെ കുട്ടികളല്ലേ, ഒരു ദിവസം അവർക്ക് മറ്റൊരു ദിവസം നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കൂ. ഏതെങ്കിലും ഒരു ശനി ദിവസം ഒരു ദിവസം നഷ്ടപ്പെട്ടു എന്ന് കരുതി സംസ്ഥാന സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ട് ഒരു സ്കൂൾ മാത്രം മാറി നിൽക്കുമ്പോൾ മറ്റു തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ.